പണ്ഡിതന്മാർക്കിടയിൽ ഉള്ള ഒരു ചർച്ച സ്ത്രീ മുഖം മറക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്നാണ്. അത് ബുർക്കയാകട്ടെ, ജിൽബാബാകട്ടെ, പർദ്ദയാകട്ടെ, ഹിമാറാകട്ടെ, മുഖം മറക്കേണ്ടതുണ്ടോ ഇല്ലയോ. അതിൽ ഇസ്ലാമിക ലോകത്തെ വലിയ ഒരു പക്ഷം പണ്ഡിതന്മാർ പറയുന്നത് സ്ത്രീ മുഖം മറക്കണം എന്ന് തന്നെയാണ്. എന്നാൽ ചില പണ്ഡിതന്മാർ, ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനിയെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞു സ്ത്രീ മുഖം മറക്കൽ നിർബന്ധമില്ല, ഒരു വാജിബ് എന്ന് പറഞ്ഞുകൂടാ, പക്ഷേ സ്ത്രീ മുഖം മറക്കലാണ് ഏറ്റവും ഉത്തമവും നല്ലതുമെന്ന്. ഇനി മൂന്നാമതൊരു വിഭാഗം ആളുകൾ, അതായിരിക്കും ചോദ്യത്തിൽ പലപ്പോഴും വന്നിരിക്കുക അധിക ചോദ്യവും, അത് പാടില്ലാത്തതാണ്, അതൊരു മോശമാണ്, പാടില്ല, ഒരു മുഖം മറക്കൽ ഹറാമാണ് എന്ന രൂപത്തിൽ.
മുഖം മറക്കൽ തന്നെ പാടില്ല.
അതാണല്ലോ മാനേജ്മെൻറ്റ് പറഞ്ഞ മുഖം മറക്കാൻ പാടില്ല, അങ്ങനെ വിദ്യാർത്ഥികൾ വരാൻ പാടില്ല. ഏതായാലും ഈ മൂന്നാമത്തെ ചിന്ത, അതായത് മുഖം മറക്കുക അത് അനിസ്ലാമികമാണ്, മുഖം മറക്കൽ ഹറാമാണ്, മുറ മുഖം മറക്കാൻ പാടില്ല. ചില ആളുകൾ ഏത് മുഖം മറച്ചു കഴിഞ്ഞാൽ പല കള്ളത്തരങ്ങളും വന്നുകൂടെ, പുരുഷന്മാർ മുഖം മറച്ച് വന്ന് സ്ത്രീ അങ്ങനെ പറയും. അതിപ്പോൾ ഏതൊരു കാര്യത്തിലും അങ്ങനെ ചെയ്യാൻ സാധിക്കും. പള്ളിയിലേക്ക് കയറാൻ നിസ്കരിക്കാന്നുള്ള പേരിൽ എന്തെല്ലാം പിന്നെ വേണ്ട വൃത്തികൾ ചെയ്യാൻ സാധിക്കും, മോഷ്ടിക്കാൻ കഴിയില്ലേ,
ഒരു പുരുഷൻ ഒരു പുരുഷൻ സ്ത്രീയുടെ വേഷം ധരിച്ച് നിസ്കരിക്കാൻ വരാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ട്
പള്ളി അടച്ചിടുക പാടുണ്ടോ? അപ്പോൾ അതൊരിക്കലും ചിന്തിക്കണം. ഈ ഒരു മൂന്നാമത് ചിന്താഗതി സ്ത്രീ മുഖം മറക്കൽ ഹറാമാണ് എന്ന് പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല. മറിച്ച് ഇങ്ങനെ ചില വസ്വാസുള്ള ആളുകൾ ഇസ്ലാമിനൊന്ന് മോഡലായി അവതരിപ്പിക്കണം എന്ന് തോന്നുന്ന ആളുകൾ പറയുന്നതാണ്. ഇനി അതിനൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ മുഖം മറക്കൽ അതാണ് ഏറ്റവും നല്ലത് എന്നതിന് നിരവധി നിരവധി പ്രമാണങ്ങൾ തെളിവുകൾ കാണുവാൻ സാധിക്കും. ഒന്നും വേണ്ട, സ്ത്രീ സുരക്ഷിതത്വം അത് ഇസ്ലാം അങ്ങേയറ്റം ആഗ്രഹിക്കുന്നതാണല്ലോ. ഒരു സ്ത്രീയുടെ സൗന്ദര്യത്തിൻ്റെ മുഖ്യ ഭാഗം എന്ന് പറയുന്നത് മുഖമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എങ്കിലത് മറച്ചു എന്നത് എന്താണ് അതിൽ തെറ്റുള്ളത്? ഇനി എല്ലാ ആളുകൾക്കും മനസ്സിലായി, ഞാൻ ഓരോ അതിൻ്റെ ആയത്തുകളും ഹദീസുകളും എടുത്ത് പരിശോധിക്കുന്നില്ല. ഇപ്പം നോക്കി നിങ്ങൾ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ ഒരു സഹാബി വന്നുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ പാടില്ലാത്ത ഡ്രസ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ വലാ തൽബിസ്, നീ ധരിക്കാൻ പാടില്ല, അസ്സറാവീൽ കമീസ വല സറാവീല, കുപ്പായം ധരിക്കാൻ പാടില്ല, പാൻറ് പോലുള്ള ഡ്രസ്സ് ധരിക്കാൻ പാടില്ല, അതേപോലെ ഖുഫ മേൽജോളി ധരിക്കാൻ പാടില്ല, ബുർണുസ് തലയും, പുരുഷന്മാർ തലയും പിന്നെ ശരീരം മൊത്തത്തിൽ മുണ്ട്, അപ്പം മൊറോക്കോക്കാരൊക്കെ ഉള്ള ഡ്രസ്സ് അത് ധരിക്കാൻ പാടില്ല, ആ ആ ആ തൊപ്പിയുള്ള രൂപത്തിൽ.
ആ ആ തൊപ്പിയുള്ള തരത്തിലുള്ള തൊപ്പ്
അത് പറഞ്ഞ ശേഷം അതേപോലെ തന്നെ സുഗന്ധമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർ ഖുഫാസ് എന്നാൽ കൈയുറ ധരിക്കാൻ പാടില്ല. പിന്നീട് പറഞ്ഞത് ആ ഹദീസിലുള്ളത് സ്ത്രീ പിന്നെ മുഖം മറക്കാൻ പാടില്ല എന്നാണ്.
ഇഹ്റാമിൽ
ആ മുഖം മറക്കുക എന്നല്ല ആ ഹദീസിൻ്റെ പ്രയോഗത്തിലുള്ളത്. പിന്നെ ഈ ഏതായാലും ഒരു ഉദ്ദേശം മുഖം മറക്കുക, ഈ ഹിജാബ് ഹിജാബ് ജിൽബാബ് എന്നൊക്കെ പറഞ്ഞല്ലോ, ആ ഒരു വാക്കാണ് ഹദീസിൽ വന്നിരിക്കുന്നത്. അത് പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നബി ആ ഒരു വസ്ത്രം പാടില്ല, ഇഹ്റാമിലായിരിക്കെ മുഖം മറക്കുന്ന രൂപത്തിലുള്ള ആ ഒരു പ്രത്യേക വസ്ത്രം പാടില്ല എന്ന് പറയുമ്പോൾ ഇഹ്റാമല്ല എങ്കിൽ സ്ത്രീകൾ സർവ്വസാധാരണമായി അത് ഉപയോഗിച്ചിരുന്നു എന്നും അത് അനുവദനീയം, ഏറ്റവും ചുരുങ്ങിയത് അനുവദനീയമാണ് എന്നും സ്ത്രീകൾക്കിടയിൽ ഇടയിൽ അത് പരക്കെ അറിയപ്പെട്ടിരുന്ന വസ്ത്രമായിരുന്നു എന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.
അനുവദനീയമാണെന്നോ?
അപ്പോൾ ഒരിക്കലും മുഖം മറക്കൽ ഒരു ഹറാമാണ് എന്ന് പറയാൻ യാതൊരുവിധ തെളിവുകളില്ല. ഏറ്റവും ശക്തമായ സുന്നത്താണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.